വാഹനങ്ങളിലെ സ്റ്റിക്കർ ജോലികളാണ് കായംകുളം കൊറ്റുകുളങ്ങര സ്വദേശിയായ അനി അഹമ്മദ് കുട്ടിയുടെ ജീവിതം. എന്നാൽ രാവിലെയും വൈകുന്നേരവും സമയം കണ്ടെത്തി ചിരട്ടയിൽ കരകൗശല ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ജീവിതത്തെ കൂടുതൽ വർണ്ണാഭമാക്കുകയാണ് അനി അഹമ്മദ് കുട്ടിയും ഭാര്യ സഹലയും മക്കളും.
ഇതെൻ്റെ ഭർത്താവാണ്. ജന്മനാ കേൾവിശേഷിയോ സംസാരശേഷിയോ ഇല്ല. ഇക്ക സ്റ്റിക്കർ വർക്ക് ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂടെ സൈഡ് സൈഡ് ബിസിനസ്സായിട്ട് ഇതും കൂടെ മുമ്പോട്ട് കൊണ്ടുപോകുന്നു. ഞങ്ങൾക്ക് രണ്ട് പെൺമക്കളാണുള്ളത്. ഈ രണ്ടായിരത്തി മൂന്നിലെ ഇത് ചെയ്യാൻ തുടങ്ങിയായിരുന്നു. ആദ്യമൊക്കെ വീട്ടിലെ ആവശ്യത്തിന് വേണ്ടി ചെയ്ത്, ഈ പിന്നീടാണിത് കൊള്ളാമെന്നുള്ളൊരിത് കണ്ടപ്പം പിന്നെ ഞങ്ങൾ സെയിൽ ചെയ്യാൻ വേണ്ടി തുടങ്ങിയതാണ്. ഇപ്പം ആവശ്യക്കാർ വരുന്നുണ്ട്. ഇനി ഇപ്പോൾ ഇത് ഞങ്ങൾ ബിസിനസ്സായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നു. പിന്നെ ഞങ്ങൾക്കൊരു വരുമാന മാർഗ്ഗമാവുന്നതിന് വേണ്ടിയാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ ഞങ്ങൾ സെയിൽ ചെയ്യുന്നതാണ്.
ജന്മന സംസാരശേഷിയും കേൾവിശേഷിയും ഇല്ലാത്ത അനി അഹമ്മദ് കുട്ടി ചിരട്ടയും അനുബന്ധ ഉപകരണങ്ങളും ഉപയോഗിച്ചാണ് കരകൗശല നിർമ്മാണം നടത്തുന്നത്. സ്കൂൾ പഠനത്തോടൊപ്പം പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങളിലും തന്റെ കഴിവും സാമർഥ്യവും ഇദ്ദേഹം തെളിയിച്ചിട്ടുണ്ട്.
ഇത് ഇതെല്ലാം എൻ്റെ വാപ്പിയാണ് ചെയ്യുന്നത്. എൻ്റെ വാപ്പി പണി കഴിഞ്ഞ് വന്നിട്ട് ഇതെല്ലാം ഒഴിവ് കിട്ടുന്ന സമയത്ത് ഇരുന്ന് ചെയ്യുന്നതാണ്. ഇതെല്ലാം വലിയ വലിയ തേങ്ങ പോയി എടുത്ത് അതിൽ വെള്ളത്തിൽ വെള്ളത്തിലിട്ട് കുതിർത്തിട്ടാണ് ഈ പണിയെല്ലാം ചെയ്യുന്നത്. ഇതെല്ലാം ചിരട്ട കൊണ്ടുണ്ടാക്കിയതാണ്. വെള്ള കളറെല്ലാം വെള്ള തേങ്ങയെല്ലാം കരിക്കും ബാക്കിയെല്ലാം തേങ്ങയുമായിട്ടാണ് ചെയ്തിരിക്കുന്നത്.
അധ്യാപകനായിരുന്ന അച്ഛൻ കെ മാത്യുവിന്റെ ശിക്ഷണത്തിൽ വർഷങ്ങളുടെ പഠനത്തിലൂടെയും നിരന്തര പരിശീലനത്തിലൂടെയുമാണ് ചിരട്ട കൊണ്ടുള്ള ഉൽപ്പന്നങ്ങൾ ഇദ്ദേഹം മനോഹരമായി നിർമ്മിക്കുന്നത്. ഇരുപത്തിരണ്ട് വർഷങ്ങളായി ഇത്തരത്തിൽ കരകൗശല ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നുണ്ട്. അനി അഹമ്മദ് കുട്ടി നിർമ്മിച്ച കരകൗശല വസ്തുക്കൾ വാങ്ങാനും ഏറെ പേരാണെത്തുന്നത്. ഇന്നാകട്ടെ ഈ കുടുംബത്തിന്റെ ജീവിതത്തിന്റെ ഭാഗം തന്നെയാണ് ഇവയുടെ നിർമ്മാണം.
രാവിലെ എണീച്ച് കടയിൽ പോകുന്നതിന് മുമ്പായിട്ട് കിട്ടുന്ന സമയം വെച്ച് അന്നേരവും ചെയ്യും. അത് കഴിഞ്ഞ് കട അട കട അടച്ച് വീട്ടിൽ വന്നതിന് ശേഷം രാത്രിയും ഈ വർക്ക് ചെയ്ത് അങ്ങനെയാണ് ഇത്രമേൽ ചെയ്തത്. ഇതിനെൻ്റെ സഹായം പൂർണ്ണമായിട്ടുണ്ട്. ഇതെല്ലാം ചിരകി എടുത്ത് കൊടുക്കുന്നതിനും കട്ട് ചെയ്യുന്നതിനും എല്ലാം ഞാനും കൂടെ സഹായിക്കുന്നുണ്ട്.
News bureau, Kayamkulam.